ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Seema Foods. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് റംസാൻ സ്പെഷ്യലായിട്ട് ചിക്കൻ ചീസി റോൾ അല്ലെങ്കിൽ ബ്രെഡ് റോൾ, ഇപ്പോൾ എന്ത് വേണേലും പറയാം. വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 5 പീസ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ സാധാരണ എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി. ഇനി ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വലിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഗ്രേറ്ററിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം. ഇനി ഇത് ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് സവാളയാണ്. 2 സവാള അരിഞ്ഞ് നമുക്ക് മസാല ഉണ്ടാക്കി എടുക്കാം. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് നല്ല ലൈറ്റ് ഗോൾഡ് കളറാവുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. മസാല ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴായാലും നല്ലപോലെ സവാള വഴന്ന് വരണം. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചിയും 1 സ്പൂൺ വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി പേസ്റ്റാണുള്ളതെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന രീതിയിൽ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ക്രഷ്ഡ് ചില്ലി അര ടീസ്പൂണും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ ഇത്ര ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ചേർക്കുന്ന സമയം തീ ചെറുതാക്കി വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകും. ഇനി ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനാണ്. ചിക്കൻ എത്രത്തോളം കൂടുതൽ ഇടുന്നുവോ അത്രത്തോളം നമ്മുടെ മസാലയ്ക്ക് ടേസ്റ്റ് കൂടും. ഇനി ചിക്കനെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എപ്പം മസാല ഉണ്ടാക്കുമ്പോഴും നമ്മൾ സ്നാക്സിന് വേണ്ടി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 മുട്ടയാണ്. നല്ല വലിയ സൈസിലുള്ള 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. വീഡിയോയിൽ 4 പീസാണ് കാണിച്ചത്, ഞാനിതിലേക്ക് 5 പീസാണ് ചേർത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അല്പം മല്ലിയില ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് തന്നെ തിരുമ്മി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ദാ ഇവിടെ എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തു. മിക്സാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
എല്ലാം നന്നായിട്ട് മിക്സായി കഴിഞ്ഞ സമയത്തേക്ക് അല്പം കൂടി ലൂസായിട്ട് തോന്നുന്നുണ്ട്. ഇനി ഈ സമയം ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തു. ടോട്ടൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ലെവലാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. നിറയെ ഞാൻ എടുത്തിട്ടില്ല, ലെവലാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവറിലേക്ക് അല്പം ഓയിൽ തടവിയതിന് ശേഷം ഈ മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവറിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കുന്ന കാര്യം മറക്കരുത്. ഇനി ഈ മാവ് 1/3 ഭാഗം, ഞാനിപ്പോൾ ഉണ്ടാക്കിയ മാവിൽ നിന്നും 1/3 ഭാഗം ഇതിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതായത് ഒരു സ്ക്വയറായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. ഈ മസാലയിൽ 3 റോളാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇനി ചെറിയ റോളാണെങ്കിൽ 4 എണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ 3ആണ് ഉണ്ടാക്കുന്നത്. 1/3 ഭാഗമാണ് പരത്തിയിട്ടുള്ളത്. ഇനി മിഡിൽ ഭാഗത്തേക്ക് 1 സ്പൂൺ മസാല വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ മടക്കിയെടുക്കുക. ഇനി സൈഡെല്ലാം നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ലപോലെ പ്രസ് ചെയ്ത് മടക്കിയെടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാസ്റ്റിക് കവർ ഇല്ല എങ്കിൽ കയ്യിൽ നന്നായിട്ട് ഒട്ടും. ഇനി പ്ലാസ്റ്റിക് കവറിന് പകരം ബട്ടർ പേപ്പറും യൂസ് ചെയ്യാം. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഇനി പാൻ ചൂടാക്കി ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ബാക്കി ഓയിലുണ്ടായിരുന്നു, അതിൽ നിന്നും 1 സ്പൂൺ ഒഴിച്ചു കൊടുത്ത് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഈ റോൾ ഇട്ട് കൊടുക്കണം. നമുക്ക് വീണ്ടും മറ്റേതും കൂടി പരത്തിയെടുക്കാം. പാനിൻ്റെ തീ വളരെ ചെറുതായിരിക്കണം, അല്ല എങ്കിൽ മറ്റേത് പരത്തുന്ന സമയം കൊണ്ട് നമ്മൾ അടുപ്പിൽ വെച്ചത് കരിഞ്ഞു പോകും. രണ്ടാമത്തേതും നല്ലപോലെ പരത്തി ഷേപ്പാക്കി മിഡിലിൽ മസാല വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കണം. മടക്കുന്ന രീതി ശ്രദ്ധിക്കണം. ഒട്ടും മസാല പുറത്ത് പോകാനോ പൊടിഞ്ഞു പോകാനോ പാടില്ല. ഇനി ഇതും നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുക. വീഡിയോ ശ്രദ്ധിക്കുക. നമുക്ക് പാനിലോട്ട് ഇതും ഇട്ടുകൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. വളരെ ചെറിയ തീയിൽ ഒരു 4 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ ഏകദേശം 8 മുതൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസിപ്പി വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് ഇത് വേവിച്ചെടുക്കണം. കൂടുതൽ തീയായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. ഈ പാനിൽ തന്നെ മൂന്നും ഒന്നിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും.
ഇനി അത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള ചീസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ല എങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. ചീസ് ഇല്ലാതെയും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയും വളരെ ടേസ്റ്റി തന്നെയാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ചീസ് ഇട്ടാൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ ചീസൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിൽ ചീസ് ഉണ്ട്. ഇനി പാനിൻ്റെ തീ കൊള്ളാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന രീതിയിൽ പാനിലേക്കൊന്ന് കൊള്ളിച്ച് കൊടുക്കണം. ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ 1 മിനിറ്റ്, കൂടുതൽ ടൈം വെക്കണ്ട, 1 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചീസ് നല്ലപോലെ മെൽറ്റായി കിട്ടും. നമുക്കിത് മൂടി വെച്ച് മെൽറ്റാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മീതിയായിട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇനി ഇല്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇനി മസാല ഉണ്ടാക്കുന്ന സമയത്തും ക്രഷ്ഡ് ചില്ലി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അല്പം മുളക് പൊടി അധികം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശം അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.